നമസ്കാരം. IPL പുതിയ സീസൺ 22-ന് ആരംഭിക്കാൻ പോവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരെയാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഇതിന് പിന്നാലെ സൂപ്പർ പോരാട്ടങ്ങളുടെ നീണ്ട നിരയാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. IPL-ലെ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിപ്പിക്കാവുന്ന Mumbai Indians Chennai Super Kings പോരാട്ടം 23-നാണ് നടക്കുന്നത്. രണ്ട് ടീമും വലിയ മാറ്റങ്ങളോടെയാണ് ഇത്തവണ ഇറങ്ങുന്നത്. മുംബൈയുടെ ബോളിംഗ് നിരയും ബാറ്റിംഗ് നിരയും ശക്തമാണ്. CSK സന്തുലിതമായ നിരയോടെയാണ് പോരാട്ടത്തിനിറങ്ങുന്നത്. രണ്ട് ടീമും 5 തവണ ചാമ്പ്യന്മാരായവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ 6ാം കിരീടത്തോടെ മുന്നിലെത്താനാകും ഇരു ടീമും ലക്ഷ്യമിടുന്നത്. സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഹർദിക് പാണ്ഡ്യ ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. മുംബൈ ഇന്ത്യൻസ് നായകൻ ആദ്യ മത്സരത്തിൽ വിലക്ക് നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ഇതിന്റെ കാരണം നമുക്ക് നോക്കാം. അവസാന സീസണിലാണ് ഹർദിക് പാണ്ഡ്യ മുംബൈയുടെ നായക സ്ഥാനത്തേക്ക് എത്തുന്നത്. തികച്ചും അപ്രതീക്ഷിതമായാണ് മുംബൈയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഹർദിക് വന്നത്. രോഹിത് ശർമ്മയെ മറികടന്ന ഹർദിക് ക്യാപ്റ്റനായതോടെ വലിയ വിവാദം മുംബൈ ടീമിലുണ്ടായി. മാത്രമല്ല, ഹർദിക് മൈതാനത്തിറങ്ങുമ്പോൾ കൂവലുകളും പരിഹാസങ്ങളും ആക്ഷേപങ്ങളും എല്ലാം ഫാൻസിൽ നിന്നുണ്ടായി. രോഹിത് ഫാൻസിന്റെ മാത്രമല്ല, ഹർദിക് ഹേറ്റേഴ്സും വലിയ രീതിയിലാണ് ഈ ഒരു അവസരം മുതലാക്കിയത്. എന്തായാലും ഇതോടെ ടീമിന്റെ പ്രകടനവും വളരെ മോശമാവുകയുണ്ടായി. IPL-ലെ തന്നെ ഏറ്റവും ദുർബലമായ പ്രകടനം നടത്തിയാണ് മുംബൈ കഴിഞ്ഞ തവണ ടൂർണമെന്റിൽ നിന്ന് പുറത്തായത്. മുംബൈ അവസാന സ്ഥാനക്കാരായാണ് അത് ഫിനിഷ് ചെയ്തത്. ആരാധകർ എതിരായതോടെ പല മത്സരങ്ങളിലും മുംബൈക്ക് നിശ്ചയിച്ച സമയത്ത് മത്സരവും പൂർത്തിയാക്കാൻ സാധിക്കാതെ പോയി. കഴിഞ്ഞ സീസണിലെ അവസാന മത്സരത്തിൽ മുംബൈക്ക് കുറഞ്ഞ ഓവർ നിരക്കിന് ശിക്ഷ നേരിടേണ്ടി വന്നിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലും കുറഞ്ഞ ഓവർ നിരക്കിന് ശിക്ഷിക്കപ്പെട്ടതോടെ നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഒരു മത്സരത്തിൽ വിലക്കും നേരിടേണ്ടി വന്നിരുന്നു. അവസാന സീസണിലെ അവസാന മത്സരത്തിലാണ് ഇത്തരമൊരു വിലക്ക് ഹാർദിക്കിന് നേരിടേണ്ടി വന്നത്. അന്ന് നടക്കാത്തതിനാൽ തന്നെ ഈ ശിക്ഷ ഈ സീസണിൽ ആദ്യ മത്സരത്തിൽ നടപ്പിലാക്കും. ഇതോടെ CSKക്കെതിരായ മത്സരം ഹാർദിക്കിന് നഷ്ടമായിരിക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ CSKക്കെതിരെ മുംബൈയെ ആര് നയിക്കും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മുംബൈയെ രോഹിത് ശർമ്മ നയിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നാനാഭാഗത്തു നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. രോഹിത്തിന്റെ കീഴിൽ മുംബൈ ഗംഭീര പ്രകടനം നടത്തിയിരുന്നു. 5 തവണ മുംബൈയെ കപ്പടിപ്പിച്ചതും രോഹിത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റിന് രോഹിത് നായകനായി വന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രോഹിത് ഇതിന് തയ്യാറാകുമോ എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ തവണ അപമാനിക്കപ്പെട്ട രീതിയിലായിരുന്നു രോഹിത്തിൽ നിന്ന് ക്യാപ്റ്റൻസി എടുത്ത് ഹർദിക്കിന് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഹർദിക് ഇല്ലാത്തത് കൊണ്ട് മാത്രം രോഹിത്തിന് ക്യാപ്റ്റൻസി കൊടുക്കുകയാണെങ്കിൽ അത് രോഹിത് എത്രമാത്രം അതിനെ അംഗീകരിക്കുമോ എന്നത് ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നേരത്തെ രോഹിത് ശർമ്മയോട് വേണ്ടത്ര ചർച്ചകളില്ലാതെയായിരുന്നു അദ്ദേഹത്തെ നായക സ്ഥാനത്ത് നിന്ന് നീക്കിയത്. ഇതിൽ കടുത്ത അതൃപ്തിയാണ് രോഹിത്തിനുമുള്ളത്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ മുംബൈയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വീണ്ടും എത്താൻ സാധ്യത കുറവാണ് എന്ന് തന്നെ പറയാം. രോഹിത്തിന്റെ കാല് പിടിക്കുന്ന അവസ്ഥയിലേക്ക് മുംബൈ എത്തിയാലും അത്ഭുതപ്പെടാൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി രണ്ടാമതൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അവിടെ വരാൻ പോകുന്നത് സൂര്യകുമാർ യാദവ് ആകും.
ഇന്ത്യയുടെ T20 നായകനാണ് സൂര്യകുമാർ യാദവ്. ഏറെ നാളുകളായി മുംബൈ ടീമിനൊപ്പമുള്ള സൂര്യ ഇത്തവണ ക്യാപ്റ്റനായി ആദ്യ മത്സരം കളിക്കാൻ നിർബന്ധിതനാവുകയാണെങ്കിൽ അത് അത്ഭുതപ്പെടാൻ സാധിക്കില്ല. ജസ്പ്രീത് ബുംറയുടെ പരിക്ക് മുംബൈക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ ബുംറ കളിക്കില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ബുംറയെയും ക്യാപ്റ്റൻസിയിൽ നമുക്കിവിടെ പരിഗണിക്കാൻ സാധിക്കില്ല. CSKക്കെതിരെ മുംബൈക്ക് വലിയ തലവേദനയാണ് എന്തായാലും ഉണ്ടാകാൻ പോകുന്നതെന്ന് സംശയം പറയാം. മുംബൈ ഇന്ത്യൻസ് കരുത്തരുടെ നിരയാണെങ്കിലും ആദ്യ മത്സരങ്ങൾ തോൽക്കുക എന്നത് ടീമിലെ ശീലം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി ആദ്യത്തെ മത്സരങ്ങളിലെല്ലാം മുംബൈ തോറ്റിരുന്നു. ഒന്ന് പിന്നോട്ട് പോയി മുന്നോട്ട് വരുന്ന ടീമായിരുന്നു മുംബൈ ഇന്ത്യൻസ്. പക്ഷെ കഴിഞ്ഞ തവണ അങ്ങനെ അല്ലായിരുന്നു. എല്ലാ മത്സരങ്ങളിലും അടിപതറുകയായിരുന്നു മുംബൈ ഇന്ത്യൻസ്. എന്തായാലും ഇത്തവണ മുംബൈയെ സംബന്ധിച്ച് നിർണായകമാണ്. കഴിഞ്ഞ സീസണിലെ നാണക്കേടിൽ നിന്ന് തിരിച്ചു കയറുക എന്നത് അനിവാര്യമാണ് മുംബൈയെ സംബന്ധിച്ചിടത്തോളം. ഹാർദിക്കിന് ഈ സീസൺ അഭിമാന പ്രശ്നം കൂടിയാണ്. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഹാർദിക്കിന് കീഴിൽ മുംബൈക്ക് സാധിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയാം.